വടകര ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു ഫ്ലവർ ഉദ്ഘാടനം ചെയ്തു സ്കൂൾ മാനേജർ കെ കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു പ്രിൻസിപ്പൽ ദിനേശ് കരുവാൻകണ്ടി സ്വാഗതം പറഞ്ഞു സ്കൂൾ മാനേജ്മെൻറ്റ് കമ്മിറ്റി സെക്രട്ടറി സുഗ്നേഷ് കുട്ടിയിൽ പി ടി അങ്കം ശ്രുതില വൈസ് പ്രിൻസിപ്പൽ വി ദീപ ടി സുമതി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു ടി ഗിരിജ നന്ദി പറഞ്ഞു വിദ്യാർത്ഥികൾ അക്ഷരദീപം തെളിയിച്ചു ശ്രീനാരായണ സ്കൂൾ ആൻഡ് ടീം അവതരിപ്പിച്ച പ്രദർശനം നടന്നു ഒരുപാട് സന്തോഷം ഞാൻ ശ്രീനാരായണ സ്കൂളിൽ മുൻപും വന്നിട്ടുണ്ട് ടോപ്സുകളിൽ പോകുന്നതിന് മുന്നേ തന്നെ ഇവിടെ വന്നിട്ടുണ്ട് ഭയങ്കര സപ്പോർട്ടീവായ ടീച്ചേഴ്സാണ് ഇവിടെ ഉള്ളത് അപ്പോൾ നിങ്ങളെല്ലാവരും ഭയങ്കര ലക്കെയാണ് കാരണം അത്ര ഡെഡിക്കേറ്റഡായ ടീച്ചേഴ്സാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് എന്തായാലും ഒരുപാട് സന്തോഷത്തോടെ ഈ ഒരു പ്രവേശനോത്സവം വളരെയേറെ സന്തോഷമാണ് പുതിയ പുസ്തകങ്ങളും ഒത്തനൊടുപ്പുമായി പുതിയ വിദ്യാലയത്തിലേക്ക് എത്തിച്ചേർന്ന നമ്മുടെ പുതിയ വിദ്യാർത്ഥികൾ ഒരുപാട് ആശങ്കകൾ ഒരുപാട് സംശയങ്ങൾ ഒക്കെ അവരുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് എന്നുള്ള അവരുടെ ഇരിപ്പ് കണ്ടാൽ അറിയാം എന്തായാലും നമ്മുടെ പുതിയ സ്കൂളിലെ സാഹചര്യങ്ങളും പുതിയ സ്കൂളിലെ പ്രത്യേകതകളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ ഈ കൊച്ച് മിടുക്കന്മാർക്കും മിടുക്കികൾക്കും സാധിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും അവരുടെ എല്ലാ സംശയങ്ങളും പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ അധ്യാപകർ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്ന കാര്യം ഞാൻ അവർക്ക് ഉറപ്പ് നൽകുകയാണ് വലിയ ഒരു പ്രൗഢിയുടെ വലിയ ഒരു വിജയത്തിൻ്റെ ആ ഉത്തങ്ക ശൃംഖത്തിൽ ആണ് നിങ്ങളുടെ വിദ്യാലയം അല്ലെങ്കിൽ നമ്മുടെ വിദ്യാലയം ഇന്ന് എത്തി നിൽക്കുന്നത് സമീപത്തുള്ള സ്കൂളുകളെയൊക്കെ ബഹുദൂരം പിറകിലാക്കിക്കൊണ്ട് എസ് എസ് എൽ സി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും വളരെ മാതൃകാപരമായ വിജയമാണ് നമ്മുടെ വിദ്യാർത്ഥികൾ ആർജിച്ചിട്ടുള്ളത്